കാലം മാറുന്നതിനനുസരിച്ച് സിനിമയും അതിനൊപ്പം സഞ്ചരിക്കാറുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇത്തവണത്തെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ പ്രദർശനത്തിനെത്തിയ footprints on water എന്ന ഇംഗ്ലീഷ് ചിത്രം. ഇംഗ്ലണ്ടിലെ അനധികൃത കുടിയേറ്റക്കാർ നേരിടുന്ന പ്രശ്നങ്ങളാണ് ചിത്രത്തിന്റെ ഉള്ളടക്കം. കുടിയേറ്റക്കാർ ചെന്നുപെടുന്ന ചതിക്കുഴികൾ ചർച്ച ചെയ്യുന്ന ചിത്രം ഇതിലകപ്പെട്ട മകളെ തിരയുന്ന അച്ഛനിലൂടെയാണ് മുന്നോട്ടു പോകുന്നത്. ആദിൽ ഹുസൈൻ, നിമിഷ സജയൻ, ലെന കുമാർ എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഫീമെയിൽ ഗേസ് വിഭാഗത്തിൽ പ്രദർശനത്തിനെത്തിയ ചിത്രം സംവിധാനം ചെയ്തത് മലയാളിയായ നതാലിയ ശ്യാമാണ്.
ഇന്ന് നമ്മുടെ രണ്ടാമത്തെ സ്ക്രീനിങ് ആയിരുന്നു. ഫീമെയിൽ ഗേസ് എന്ന കാറ്റഗറിയിൽ ഇന്റർനാഷണൽ ഫിലിംസിൻ്റെ ക്യൂറേറ്റഡ് പ്രോഗ്രാമിലാണ് നമ്മുടെ ഫിലിം പ്ലേ ആയത്. And the audience reaction has been brilliant. നയൻത്തിനും നമുക്ക് നല്ല ഹൗസ്ഫുള്ളും നല്ല റിയാക്ഷൻ ആയിരുന്നു. ഇന്നും നല്ല റിയാക്ഷൻ ആയിരുന്നു. ആൻഡ് കേരളയിൽ നടക്കുന്നത് ഭയങ്കര സ്പെഷ്യലാണ് നമുക്ക്. കാരണം we are Malayalis and we're from Kerala as well. പിന്നെ നമ്മുടെ നിമിഷ സജയൻ, ലെന, അളഗപ്പൻ നാരായണൻ, സുരേഷ് പൈ, റസൂൽ പൂക്കുട്ടി, അങ്ങനെ കുറേ മലയാളി ക്രൂ മെമ്പേഴ്സും ഇതിനകത്തുണ്ട്. ഹോപ്പ്ഫുള്ളി ഒരു മാർച്ച് ടൈമിൽ we'll be planning a release, but thanks to IFFK for this wonderful opportunity. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ നമ്മുടെ ഫെസ്റ്റിവൽ ജേർണി മെയ്യിലാണ് തുടങ്ങിയത്. ഇതിപ്പോൾ നമ്മുടെ ഒരു 17-ാമത്തെ ഫെസ്റ്റിവലാണ്. അപ്പോൾ കേരളയിൽ ആദ്യമായിട്ട് വന്നപ്പോൾ നമുക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ഡൽഹിയിലും മുംബൈയിലും മുമ്പ് സ്ക്രീൻ ചെയ്തായിരുന്നു. ഇത് first time in Kerala and audience റിയാക്ഷനും റെസ്പോൺസും ഒക്കെ നല്ല പോസിറ്റീവ് ആയിരുന്നു. കാരണം it's an important story. Undocumented മൈഗ്രൻസിൻ്റെ ലൈഫിനെ കുറിച്ചാണ് ഈ കഥ. So a father searching for his missing daughter. പക്ഷേ ഇവരെല്ലാവരും ഒരു ഇൻവിസിബിൾ കമ്മ്യൂണിറ്റി എന്നാകുമ്പോൾ എന്ത് പറ്റും എന്നുള്ളൊരു ത്രില്ലർ തീം ഉള്ളത് കൊണ്ടും ഓഡിയൻസ് റെസ്പോൺസും നല്ല കുറച്ച് പോസിറ്റീവായിട്ട് വന്നിട്ടുണ്ട്. ഒരു മാർച്ച് ടൈമിലാണ് നമ്മളിത് ഇത് റിലീസ് ചെയ്യാൻ plan. Producer Mohan Nadar at the production headquarters ഇപ്പോൾ അതിനെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. So please come and watch the film and support once. Nimisha എന്ന് പറഞ്ഞാൽ ഷീസ് എ ബ്രില്യൻ്റ് ആക്ട്രസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര high calibre, highly intelligent actress ആണ്. And though screen time isn't as much as father, കാരണം ഫാദർ സെർച്ച് ചെയ്യണമല്ലോ, പുള്ളിക്കാരി മിസ്സിംഗ് ആണല്ലോ. അപ്പോൾ ആ ഒരു എലമെന്റ് ഉള്ളത് കൊണ്ട് ഈ ഫാദറിൻ്റെ എല്ലാ ആക്ഷൻസും is defined by the daughter. So if you look at the importance of Nimisha in the story, without that character there is no story. So Nimisha is a very, she's brilliant and she's so wonderful to work with. I'm so grateful.
Natalia ശ്യാമിന്റെ സഹോദരി നീത ശ്യാമാണ് ചിത്രത്തിന്റെ തിരക്കഥാകൃത്ത്. ഇരുവരും നാടകാചാര്യൻ ഒ മാധവന്റെ കൊച്ചുമക്കളാണ്. സിനിമയ്ക്ക് മേളയിൽ മികച്ച പ്രേക്ഷക ശ്രദ്ധ ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് നിർമ്മാതാവ് മോഹൻ നാടാർ.
We were thrilled with an houseful audience yet again. Wherever we have gone all across the world in multiple film festivals, we have Having a full audience, and two shows here also had full audiences. So we're very confident that we did a good product and good story to tell. And we are very grateful to the Kerala Film Festival to host us here and take good care of us and give us a wonderful platform to showcase our fellow veteran Malayali talent here.
മേളയിലെ അവസാന പ്രദർശനം കാണാൻ സംവിധായകൻ ശ്യാമപ്രസാദും നടനും MLA-യുമായ മുകേഷും എത്തിയിരുന്നു. 16 ചലച്ചിത്രമേളകളിൽ പങ്കെടുത്ത് 12 പുരസ്കാരങ്ങൾ നേടിയ ചിത്രമാണ് ഫൂട്ട്പ്രിന്റ്സ് ഓൺ വാട്ടർ. അഴകപ്പനാണ് ചിത്രത്തിന്റെ ഛായാഗ്രാഹകൻ. ശബ്ദമിശ്രണം റസൂൽ പൂക്കുട്ടിയും നിർവഹിച്ചിരിക്കുന്നു. കോവിഡ് സമയത്ത് ചിത്രീകരണം ആരംഭിച്ച ചിത്രം 4 വർഷം കൊണ്ടാണ് പൂർത്തിയായത്. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.